കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കഥ ഒരു പിറന്നാളിൻ്റെ ഓർമ്മ. നാളെ എൻ്റെ പിറന്നാളാണ്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അവളുടെ കത്തിൽ നിന്നാണത് മനസ്സിലായത്. അവൾ എഴുതിയിരിക്കുന്നു, വരുന്ന വ്യാഴാഴ്ചയാണ് പിറന്നാൾ. രാവിലെ കുളിച്ചിട്ടേ വല്ലതും കഴിക്കാവൂ. വ്യാഴാഴ്ച പിറന്നാൾ വരുന്നത് നല്ലതാണ്. ഞാൻ ശിവൻ്റെ അമ്പലത്തിലെ ധാരയും പണപ്പായസവും കഴിക്കുന്നുണ്ട്. അവിടെ അടുത്ത അമ്പലമില്ലേ? ഉണ്ടെങ്കിൽ കുളിച്ചു തൊഴണം. എൻ്റെ നന്മയ്ക്ക് വേണ്ടതെല്ലാം ഭാര്യ ചെയ്തുകൊള്ളും. ആ ഉറച്ച വിശ്വാസമാണ് എന്നെ നയിക്കുന്നത്. അവൾ വളരെ കാലമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവാനിടയുണ്ട്. ദേവന്മാരുടെയും ദേവിമാരുടെയും കണ്ണിലുണ്ണിയായി വളർന്നവളാണ്. നാളെ എനിക്ക് ഒഴിവാണ്. പിറന്നാളാണെന്നുള്ള വസ്തുത പൂഴ്ത്തി വയ്ക്കുകയാണ് ഭേദം. അറിഞ്ഞാൽ കൂട്ടുകാർ ഇരച്ചു കയറും. പാർട്ടി വേണമെന്ന് ശഠിച്ചാൽ പേഴ്സ് കാലിയാകും. അവരിൽ പലരുടെയും പിറന്നാളുകൾക്ക് പാർട്ടിയും ഡിന്നറും കിട്ടിയിട്ടുണ്ട്. പിറന്നാളിൻ്റെ സാമീപ്യത്തിൽ പണ്ടെല്ലാം ആഹ്ലാദം തോന്നിയിരുന്നു. ഇപ്പോഴാകട്ടെ ഒരു നേർത്ത വേദനയാണ് അനുഭവപ്പെടുന്നത്. ജീവിതത്തിൻ്റെ വസന്തകാലമെന്ന് കവികൾ പറയുന്ന ഈ കാലഘട്ടത്തിൻ്റെ അവസാനം അടുത്തു തുടങ്ങി. നാളത്തെ പരിപാടികൾ ആലോചിച്ചു. കാലത്ത് 9 മണി വരെയുള്ള ഉറക്കത്തിന് മാറ്റമൊന്നുമില്ല. ഒഴിവ് ദിവസങ്ങളിൽ അതാണ് പതിവ്. പിന്നെ ഒന്ന് കുളിക്കാം, അതാണല്ലോ എൻ്റെ ഭഗവതിയുടെ കൽപ്പന. പിന്നെ ആനന്ദഭവനിൽ നിന്നും വരുത്തിയ ഭൂരി മസാലയും കാപ്പിയും. എന്നിട്ട് 1 രൂപ മേശപ്പുറത്തിട്ട് ഒരു പാക്കറ്റ് സിഗരറ്റിന് ഓർഡർ കൊടുക്കുമ്പോൾ രാജൻ ചോദിക്കും, എന്തേടോ വലിയ ഉഷാർ, പെൺപിറന്നോള് പെറ്റോ? എന്നാൽ ഞാൻ വ്യസനിക്കുകയല്ലേ ചെയ്യാ. രഹസ്യമായിരിക്കണമെന്ന മുഖവരയോടുകൂടി പിന്നെ പിറന്നാൾ കാര്യം പറയും. ഊണിന് കുറുമ സ്പെഷ്യൽ വരുത്താം. പിറന്നാൾ ദിവസം മാംസം തിന്നുവെന്ന് അവൾ അറിയാൻ പാടില്ല. വൈകുന്നേരം ഒരു സിനിമയും. തീർന്നു പരിപാടി. മാസത്തിൻ്റെ ആദ്യത്തിലായിരുന്നെങ്കിൽ ഒരു ഫോട്ടോ കൂടി ബജറ്റിലൊതുക്കാമായിരുന്നു. രാജൻ ഇനിയും വന്നിട്ടില്ല. അയാൾ നിത്യവും ഓഫീസ് വിട്ടാൽ ക്ലബിൽ പോവും. പിങ് പോങ് കളിച്ചില്ലെങ്കിൽ അയാൾക്ക് ഉറക്കം വരില്ല. കൂജയിൽ നിന്ന് തണുത്ത വെള്ളമെടുത്ത് കുടിച്ച് ഞാൻ വരാന്തയിലെ ചാരുകസേരയിൽ വന്ന് കിടന്നു. അയൽക്കാരൻ സേട്ടുവിൻ്റെ 5 വയസ്സ് പ്രായമുള്ള മകൻ എതിർവശത്തുള്ള മുറ്റത്തിരുന്ന് തീവണ്ടി ഓടിക്കുന്നു. പലതും ഓർത്തുപോയി. ഒരു കൊച്ചു കുഞ്ഞായിരുന്ന കാലം, കഴിഞ്ഞുപോയ പിറന്നാളുകൾ. 20-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഒരു പിറന്നാൾ ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്നു. ആ പിറന്നാളിന് ചുറ്റുമായി വേദനയൂർന്ന ഓർമ്മകൾ നിരവധിയുണ്ട്. മാത്രമല്ല, മറ്റൊരു സംഭവം കൂടിയുണ്ടായി. അന്ന് ഞാനൊരു മനുഷ്യനെ കൊല്ലാൻ നിശ്ചയിച്ചു.
കൊല്ലണമെന്ന ആഗ്രഹം ശക്തിമത്തായുണ്ട്. ഏതു വിധത്തിലും കൊന്നേ തീരൂ. ശാസ്ത്രീയമായ വിധത്തിൽ കൊല്ലാൻ 6ഓ 7ഓ മാത്രം പ്രായം വരുന്ന എനിക്കറിയില്ല. അവസാനം കൊലപാതകത്തിലെ ഒരു പുതിയ സാങ്കേതിക മാർഗമാണ് അവലംബിച്ചത്: കുളിച്ച് പ്രാർത്ഥന. ആരാണിതെനിക്ക് പഠിപ്പിച്ചു തന്നതെന്ന് അറിഞ്ഞുകൂടാ. കാര്യമിതാണ്. നാട്ടിലെ ദൈവങ്ങളുടെ കൂട്ടത്തിൽ കൊല്ലലിൽ പ്രസിദ്ധി നേടിയ ചിലരുണ്ട്. അയ്യപ്പനും ഭഗവതിയുമൊന്നും ഇതിൽപ്പെടില്ല. അവരിലും താഴെയുള്ള കൂട്ടരാണ്. അവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ശത്രുവിൻ്റെ കഥ കഴിഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, കരളുരുകി പ്രാർത്ഥിച്ചു. എൻ്റെ ശത്രു എന്തുകൊണ്ടോ മരിച്ചില്ല. അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചത് പിറന്നാൾ ദിവസമാണ്. ഇപ്പോൾ ഞാൻ ഓർത്തുപോകുന്നു, പിറന്നാൾ ഒരു പ്രധാന ദിവസമാണെന്നറിയാമായിരുന്നു. ഗംഭീരമായി ആഘോഷിക്കേണ്ടതാണ്. പക്ഷേ അത് മുതിർന്ന ആളുകളുടെ കാര്യത്തിൽ മാത്രമാണെന്നായിരുന്നു ധാരണ. ഞങ്ങളുടെ സ്കൂളിൽ കൊല്ലത്തിലൊരു ദിവസം അവിലും ശർക്കര വെള്ളവും എല്ലാവർക്കും കിട്ടാറുണ്ട്. അന്ന് മാനേജറുടെ പിറന്നാളാണത്രേ. മാനേജറുടെ വീട്ടിൽ ഉച്ചയ്ക്ക് അടപ്രഥമനും വലിയ പപ്പടവും ശർക്കരയുപ്പേരിയുമുള്ള സദ്യയാണ്. ഞങ്ങളുടെ മാസ്റ്റർമാർക്ക് അന്നുച്ചയ്ക്ക് മാനേജറുടെ വീട്ടിലാണ് ഊണ്. നമ്പിടി മാസ്റ്റർ മാത്രം പോവില്ല. നമ്പിടി മാഷ് മാനേജറേക്കാളും മുന്തിയ ജാതിയാണത്രേ. അപ്പോൾ ചോറുണ്ണാൻ പാടില്ലല്ലോ. ഓണത്തേക്കാൾ വലുതാണോ പിറന്നാൾ എന്നുകൂടി തോന്നി. എൻ്റെ വീട്ടിൽ ഓണത്തിന് സദ്യ ഉണ്ടാവും, പക്ഷേ പ്രഥമനുണ്ടാവില്ല. മാനേജർക്ക് വയസ്സായിരിക്കുന്നു, തല നരച്ചിട്ടുണ്ട്. എൻ്റെ വല്യമ്മാവൻ്റെയും തല നരച്ചിട്ടുണ്ട്. പക്ഷേ വല്യമ്മാവന് മുത്തശ്ശിയോളം വയസ്സില്ല. മുത്തശ്ശിയുടെ മകനല്ലേ വല്യമ്മാവൻ. വല്യമ്മാവൻ്റെ പിറന്നാളും പൊടി പൊടിക്കും. അന്ന് ഉച്ചയ്ക്ക് ഒരുപാട് ആളുകൾ ഉണ്ണാൻ വരും. ഉമ്മറത്തും തെക്കിനിയിലുമെല്ലാം വരിവരിയായി ഇലയിടും. വീട്ടിൽ സദ്യ ഉണ്ടാവുന്നത് ഞങ്ങൾക്കിഷ്ടമാണ്. ഞങ്ങളെന്ന് വെച്ചാൽ കുട്ടികൾ. ദാമോദരനെ കൂട്ടിയാൽ ഞങ്ങൾ 5 ആളുണ്ട്. ദാമോദരൻ വേനപ്പൂട്ടലിന് മാത്രമേ വീട്ടിലുണ്ടാവൂ. അവന് ഞങ്ങളെക്കാളും ശക്തിയുണ്ട്. വഞ്ചിപ്പോത്തൻ എന്നാണ് ഞാനും അപ്പുവും അവനെ സ്വകാര്യമായി വിളിക്കുക. പുറത്ത് പറയാൻ പാടില്ല, വല്യമ്മാവൻ്റെ മകനല്ലേ. ഗോട്ടി കളിക്കുമ്പോൾ അവൻ രണ്ടാം കുഴിക്ക് അടിച്ചാൽ നോക്കണ്ട, വിരൽ കുലുങ്ങും. ഞങ്ങളൊക്കെ പുന്നക്കായ കൊണ്ടാണ് ഗോട്ടി കളിക്കുക. ദാമോദരന് കല്ലുഗോട്ടിയാണ്. അതുകൊണ്ട് അടികൊണ്ടാൽ വേദന 3 ദിവസം നിൽക്കും. വല്യമ്മാവൻ്റെ പിറന്നാൾ ദിവസം ഞങ്ങൾക്ക് ഊണ് കിട്ടുന്നത് ഉച്ച തിരിയുമ്പോഴാവും. ക്ഷണിച്ചു വരുത്തിയവരുടെ എല്ലാം കഴിയണം. ദാമോദരന് മാത്രം അമ്മാവൻ്റെ കൂടെ ഇരുന്ന് ഉണ്ണാം. സാധാരണ ദിവസങ്ങളിലും ദാമോദരന് വല്യമ്മാവൻ്റെ കൂടെയാണ് ഊണ്. വടക്കിനിയിൽ കൂറ്റൻ പലകയും നെടുനീളൻ നാക്കിലയും വെച്ചാൽ ഞങ്ങൾ ആ പരിസരം വിട്ട് പോയിക്കൊള്ളണം. പോയിട്ടില്ലെങ്കിൽ കേൾക്കാം, ഈ പൊട്ടിത്തെറിച്ച വക ഒരു കാര്യത്തിനും സമ്മതിക്കില്ല. എന്ത് മാമാങ്കം കാണാനാടാ ഇവിടെ നിൽക്കണേ?
ഇത് വല്യമ്മാവന്റെ അമ്മായിയാണ് ചോദിക്കുന്നത്. പൊട്ടിത്തെറിച്ച വക ഞങ്ങൾ നാലുപേരാണ്. ഞാൻ, ഗോപി, അപ്പു, കുഞ്ഞുമാളു. ദാമോദരൻ പൊട്ടിത്തെറിച്ച വകയിൽ പെടില്ല. അവനെ അമ്മായി രാഗത്തിൽ വിളിക്കും, രാമോദരാ. അമ്മയോ ചെറിയമ്മയോ പറയും, നിങ്ങൾ പോയിരുന്ന് കളിച്ചോളിൻ, ആയിയാ വിളിക്കാം. അതനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അവരുടെ അഭിപ്രായത്തിൽ ഞങ്ങൾ പൊട്ടിത്തെറിച്ച വകയും പിശാചുക്കളുമല്ല. വെറുതെ ഞങ്ങളെ ശകാരിക്കാറില്ല. ഒന്ന് വിട്ടുപോയി. തോട്ടം മുടിയാങ്കാലത്ത് കുലച്ച മുച്ചീർപ്പൻ എന്ന ബഹുമതിയും അമ്മായി ഞങ്ങൾക്ക് തന്നതാണ്. പലപ്പോഴും വിചാരിക്കും, അമ്മയ്ക്ക് അമ്മായിയെ പിടിച്ച് നാല് കൊടുത്താലെന്താ? എന്തോ അമ്മയ്ക്ക് അമ്മായിയെ ഭയമാണ്. ചെറിയമ്മയ്ക്കും. വല്യമ്മാവൻ്റെ അമ്മായി ആയതുകൊണ്ടാവും. വല്യമ്മാവൻ ഉമ്മറത്തിരിക്കുമ്പോൾ ആ വഴി കുളിച്ചു പോവാൻ കൂടി അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും ഭയമാണ്. പക്ഷേ അമ്മായി പത്തായപ്പുരയിലാവുമ്പോൾ അമ്മയും ചെറിയമ്മയും അവരെപ്പറ്റി കുശുകുശുക്കുന്നത് കേൾക്കാം. അമ്മായിയുടെ കഴുത്തിൽ ഏലസ് കോർത്തിട്ട സ്വർണ്ണനൂല് 4 പവൻ്റെയാണത്രേ. കാപ്പ് ഉടച്ചു പണിയാൻ കൊടുത്തിരിക്കുന്നു. പുതിയ പറമ്പ് വാങ്ങാൻ പോകുന്നു. അമ്മയ്ക്ക് സ്വർണ്ണനൂലും സ്വർണ്ണക്കാപ്പുമില്ല. ചെറിയമ്മയ്ക്ക് തോടയും രൂപം കൊത്തിയ വളയുമുണ്ട്. അപ്പുവിൻ്റെ അച്ഛന് അങ്ങാടിക്കച്ചവടം കൊണ്ട് ധാരാളം കാശ് കിട്ടുന്നുണ്ടത്രേ. എൻ്റെ അച്ഛന് കാശില്ലാത്തത് കൊണ്ടായിരിക്കും അമ്മയ്ക്ക് സ്വർണ്ണനൂലില്ലാത്തത്. വല്യമ്മാവനും ദാമോദരനും ഉണ്ണുന്നത് ഞങ്ങൾ കുത്തഴിയിലൂടെ പാളി നോക്കും. കാച്ചിയ പപ്പടവും അരച്ചു കലക്കിയും കൊണ്ടാട്ടവും ഇലയിൽ കാണാം. പയറ്റുകൊണ്ടാട്ടം എനിക്ക് വലിയ ഇഷ്ടമാണ്. ദാമോദരൻ കൊണ്ടാട്ടം കറുമുറെ കടിക്കുമ്പോൾ എൻ്റെ വായിൽ വെള്ളം നിറയും. പാളി നോക്കുന്നത് അമ്മായി കാണാൻ പാടില്ല. ഞങ്ങൾ നാലു പേരും ഉറുണ്യന്മാവിൻ്റെ ചുവട്ടിലേക്ക് നടക്കും. വല്യമ്മാവനേക്കാളും ഞങ്ങളുടെ സ്നേഹവും ബഹുമാനവും ആർജിച്ചിരുന്നത് ഉറുണ്യന്മാവാണ്. ആ കൂറ്റൻ മാവിൻ്റെ ചുവട്ടിലെ പുല്ലാനിപ്പടർപ്പുകൾ ഞങ്ങൾ വെട്ടിനീക്കി. ചവറെല്ലാം അടിച്ചു വൃത്തിയാക്കി. ഒഴിവുകാലത്ത് പകൽ മുഴുവൻ അതിൻ്റെ ചുവട്ടിൽ പോയിരിക്കും. ഉറുണ്യന്മാവിന് ആ പേർ വരാൻ കാരണം മാങ്ങയുടെ ചെറുപ്പമാണ്. ഒരു ചെറുനാരങ്ങയോളമേ വലിപ്പമുള്ളൂ. എങ്കിലും എന്തൊരു സ്വാദാ! ചുറ്റുപാടും ഉച്ചവെയിൽ കത്തിയെരിയുകയാവും. ഞങ്ങൾ നാലുപേരുണ്ടാവുമ്പോൾ യാതൊരു വഴക്കുമില്ല. വടക്കേതിലെ കുട്ടികൾ വന്നാൽ വഴക്ക് തന്നെ. അവരുടെ ആക്രമണത്തെ ഞങ്ങൾ സംഘടിതമായി ചെറുത്തു നിൽക്കും. അങ്ങാടിക്കൊട്ടം കയറുന്നതും കാറ്റു വരുന്നതും കാത്തിരിക്കുമ്പോൾ മനസ്സ് വീട്ടിലെ വടക്കിനിയിലാവും. ആവി പറക്കുന്ന ചോറ്, കൊണ്ടാട്ടം, നടുമുറിച്ച് കാച്ചിയ പപ്പടം. നമുക്കും വല്യമ്മാവൻ്റെ മകനാവാർന്നു. അപ്പുവിൻ്റെ അഭിപ്രായം എല്ലാവരും അംഗീകരിച്ചതാണ്.
ദാമോദരൻ നീട്ടി വലിച്ച് തേട്ടിക്കൊണ്ട് വയറും തിരുമി ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ കൂട്ടാന്റെ സുഖകരമായ മണം മൂക്കിൽ കയറും. അത് കായത്തിന്റെ മണമാണോ? കൊണ്ടാട്ടത്തിന്റെ സ്വാദിനെപ്പറ്റി ചോദിച്ചറിയണമെന്നുണ്ട്, പക്ഷെ ചോദിക്കില്ല. ചിലപ്പോൾ ഇലയിൽ വിളമ്പിയ കൊണ്ടാട്ടം തിന്നാതെ സൂക്ഷിച്ചിരിക്കും. ഞങ്ങളുടെ മുമ്പിലിരുന്ന് തിന്നാനാണ് അവന് രസം. ഒരു കഷ്ണം കിട്ടിയാൽ നന്നായിരുന്നു. അപ്പുവും ഗോപിയും കുഞ്ഞുമാളുവും ഉള്ളപ്പോൾ ചോദിക്കാനൊരു മടി. ഒരിക്കൽ ഞാൻ പതുക്കെ ചോദിച്ചു, ഒന്നെനിക്ക്. അവൻ തൊള്ള പൊളിച്ച് ഗോഷ്ടി കാണിച്ചുകൊണ്ട് ചോദിച്ചു, അത്ര പൂതിയുണ്ടോ? എൻ്റെ അഭിമാനം കീറി മുറിഞ്ഞു. മാങ്ങ കിട്ടിയാൽ അവനെ കൊതി പിടിപ്പിച്ചുകൊണ്ട് തിന്നാണ്, ഒരു കഷ്ണവും കൊടുക്കാതെ തിന്നാണ് ഞാനതിന് പകരം വീട്ടിയിരുന്നത്. ദാമോദരൻ കൊതിയനാണ്. പക്ഷെ അമ്മായിയുടെ അഭിപ്രായത്തിൽ ഞാനാണ് ഏറ്റവും വലിയ കൊതിയൻ. അവരുടെ ദാമോദരന് വയറിളക്കം പിടിച്ചത് എൻ്റെ കൊതി കൊണ്ടാണത്രേ. കുറേ നേരം കാത്തിരിക്കുമ്പോൾ അമ്മയുടെ വിളി കേൾക്കാം, കുഞ്ഞികൃഷ്ണ ഇങ്ങോട്ട് വന്നോളിൻ. ഞങ്ങൾക്ക് നടപ്പുരയിൽ വിളമ്പി വെച്ചിട്ടുണ്ടാവും. ചോറല്ല, വരിവരിയായി ഓട്ടുകിണ്ണങ്ങളിൽ കഞ്ഞിയും മഞ്ഞ നിറത്തിലുള്ള കൂട്ടാനും ഇരിപ്പുണ്ടാവും. എനിക്കത് കാണുമ്പോൾ ഒരമർഷമാണ് തോന്നുക. ആരോടെന്നറിയില്ല, ലോകത്തെ മുഴുവൻ ശപിച്ചുകൊണ്ട് ഞാനത് അകത്താക്കും. അപ്പുവിനൊരു സൂത്രമുണ്ട്. അവൻ കിണ്ണം ചുണ്ടോടടുപ്പിച്ച് ഒരൊറ്റ വലി വലിക്കും. താഴെ വയ്ക്കുമ്പോൾ കായലിൽ ഒരു തുരുത്തുപോലെ വറ്റു പൊങ്ങിക്കാണും. കഞ്ഞിയുടെ സമയത്ത് വെറുതെ ഞാൻ അമ്മയുമായി വഴക്കുകൂടും. അമ്മ നിസ്സഹായയാണെന്ന് എനിക്കറിയാം. എന്നാലും കഞ്ഞി കുടിക്കാൻ വയ്യ. അതിലൊരു താഴ്ചയുണ്ട്. ചെറുമൻ ചാത്തൻ്റെ ചാളയിലും മുറ്റമടിക്കുന്ന മാണിയുടെ പുരയിലും കഞ്ഞിയാണ്. അവർക്ക് നെല്ലില്ലാത്തത് കൊണ്ടാണ്. എൻ്റെ വീട്ടിൽ പത്തായങ്ങളിൽ നിറയെ നെല്ലുണ്ട്. അമ്മാവനും ദാമോദരനും ചോറ് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രം എന്തിന് കഞ്ഞി തരുന്നു? വല്യമ്മാവന് ഞങ്ങളോടിത്ര പകയുണ്ടാവാൻ കാരണമെന്ത്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ദാമോദരന് കൊടുക്കുന്നത് പോലെ കവറിട്ട പന്തും പാവുമുണ്ടും തരണ്ട. ചീത്ത പറയാതിരുന്നൂടെ? എപ്പോഴും ഞങ്ങളെ ചീത്ത പറയും. എന്തറ ചെയ്ത്താമാർ കിടന്ന് വട്ടിരീണ് എന്നാണ് ചോദ്യം. ഞങ്ങൾ വായിൽ തീക്കട്ടയുമിട്ട് പാതിരയ്ക്ക് നടക്കാറില്ല. പിന്നെ എങ്ങനെയാണ് ചെകുത്താന്മാരാവുന്നത്? അകത്തുനിന്ന് എന്തെങ്കിലും ശബ്ദം കേട്ടാ മതി, പിന്നെ അലർച്ചയാണ്. മിണ്ടാതിരുന്നോളിൻ, ചവിട്ടിട്ട് ഞങ്ങൾ വിറച്ചുപോവും. വീട്ടിലുള്ളവരോട് മുഴുവൻ അമ്മാവന് വെറുപ്പാണ്. ഈ തറവാട് പൊളിക്കാൻ രണ്ട് കരീമ്പ്രങ്ങളുണ്ട്.
കരീമ്പ്രം എന്നാൽ എന്താണെന്ന് ഞങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടാ. കുറേ പ്രാവശ്യം കേട്ടപ്പോൾ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും കൊടുത്ത പേരാണെന്ന് മനസ്സിലായി. മുത്തശ്ശിയെ കൂടി വലിയമ്മാവന് പേടിയില്ല. എൻ്റെ അമ്മ എന്നെ അടിക്കാറുണ്ട്. അതുപോലെ മുത്തശ്ശിക്ക് അമ്മാവനെ തച്ചാലെന്താ? ഒരിക്കൽ ഗോപിയെ നടുമുറ്റത്തെ തൂണിൽ പിടിച്ചു കെട്ടി ഒരു പുളിവാറൽ മുറിയുന്നത് വരെ അമ്മാവൻ അടിച്ചു. അത് കണ്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഇങ്ങനെ നീശനാവരുത്, ബാലശാപം കാലു പിടിച്ചാ പോവില്ല. അത് കേട്ടപ്പോൾ വല്യമ്മാവൻ പറയുന്നത്, തള്ളേ നിങ്ങൾ നിങ്ങളുടെ പാട്ടിനിരുന്നോളിൻ, മൂച്ചിക്ക് ചിരിക്കാറായിട്ടും. മുത്തശ്ശി പിന്നെ മിണ്ടിയില്ല. വലിയവരുടെ പിറന്നാളിന് മാത്രമേ സദ്യയുള്ളൂവെന്നായിരുന്നു എൻ്റെ ധാരണ. സ്കൂൾ മാനേജരും വല്യമ്മാവനും വയസ്സായവരല്ലേ. വയസ്സായാൽ എൻ്റെ പിറന്നാളും കേമമായി നടത്തണം. നാട്ടിലുള്ളവരെ മുഴുവൻ ക്ഷണിക്കണം. എൻ്റെ പിറന്നാൾ ഒരു സാധാരണ ദിവസം പോലെ തന്നെയാണ്. രാവിലെ കുളിക്കുമെന്നതാണ് ഒരു പ്രത്യേകത. അതെനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, അമ്മയുടെ നിർബന്ധം കൊണ്ടാണ്. വലിയവരുടെ മാത്രമല്ല കുട്ടികളുടെ പിറന്നാളിനും സദ്യ ഉണ്ടാവുമെന്ന് ആദ്യമായി പറഞ്ഞത് ഞങ്ങളുടെ ക്ലാസ്സിലെ മണിയാണ്. മണിയുടെ പിറന്നാളിന് സദ്യ ഉണ്ടാവുമത്രേ. അവൻ്റെ മാത്രമല്ല അവൻ്റെ അനുജത്തിയുടെയും. എന്തോ എനിക്ക് വിശ്വാസം വരുന്നില്ല. അവൻ നുണയേ പറയാറുള്ളൂ. അവൻ്റെ വീട്ടിലെ പാമ്പിൻകാവിൽ 3 ചെപ്പുകുട നിറച്ച് പൊന്നു കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ വീരനല്ലേ. പക്ഷേ പിറന്നാളിൻ്റെ കാര്യം മണി പറഞ്ഞത് വാസ്തവമായിരുന്നു. എൻ്റെ വീട്ടിൽ വെച്ച് ദാമോദരൻ്റെ പിറന്നാൾ ആദ്യമായി ആഘോഷിച്ചു. സാധാരണ പിറന്നാളിന് ദാമോദരൻ അവൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും. അക്കൊല്ലം ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലുണ്ടാവുന്നത്. തലേ ദിവസം ഉറുണിയന്മാവിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ദാമോദരൻ പറഞ്ഞു, നാളെ എൻ്റെ പിറന്നാളാണല്ലോ. അതിന് ഞങ്ങൾക്കെന്ത് വേണം? ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ല. നാളെ പായസം വെക്കൂലോ. ഫൂ, ഞങ്ങൾക്ക് ചിരിക്കാൻ തോന്നി. അവൻ്റെ കുളൂസ് കേട്ടില്ലേ. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾ അമ്പരക്കുക തന്നെ ചെയ്തു. ദാമോദരൻ്റെ പിറന്നാളിന് സദ്യ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ കുട്ടികളുടെ പിറന്നാളിനും സദ്യ ഉണ്ടാക്കാം. അമ്മ ഇത്ര നാളും ഇതറിഞ്ഞിരുന്നില്ലേ? എൻ്റെ പിറന്നാൾ വരട്ടെ, അടുത്ത കർക്കിടകം വരുന്നതും കാത്തിരുന്നു. മുത്തശ്ശിക്ക് നാട്ടിലുള്ളവരുടെ മുഴുവൻ പിറന്നാളും ശ്രാദ്ധവും അറിയാം. മുത്തശ്ശി നാളക്കം വെച്ചാണത്രേ കണക്ക് കൂട്ടി നോക്കി നേരത്തെ മുത്തശ്ശി പറഞ്ഞു തന്നു. വരണ ബുധനാഴ്ചയാടാ, ഇനി അതിനപ്പോ 6ഉം 64ഉം. ഞാൻ മനസ്സിൽ പിറുപിറുത്തു. മുത്തശ്ശി കണ്ടോളോണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് നിവേദനം സമർപ്പിച്ചു. എൻ്റെ പിറന്നാൾ ദിവസം സദ്യ ഒരുക്കണം. നിനക്ക് പ്രാന്താടാ. അമ്മ ഇത്ര നിസ്സാരമാക്കുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് കരച്ചിൽ വന്നു. ദാമോദരൻ്റെ പിറന്നാളിന് ആന പിണ്ടിടണ കണ്ട് മുയല് മുക്കിയാലോ? ദാമോദരനെ വല്യമ്മാമടെ മോനാ.
എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. അമ്മയ്ക്ക് എൻ്റെ വേദന കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്. അതിനും എന്താ ചെയ്യാ? അമ്മാമിയല്ലേ നെല്ലളന്നു വരാൻ. അത് ശരിയാണ്. അമ്മാവനാണ് വീട്ടു ചെലവിന് നെല്ലളന്നു കൊടുക്കുക. പത്തായങ്ങളുടെ എല്ലാം താക്കോൽ അമ്മാവൻ്റെ കയ്യിലാണ്. ആഴ്ചയിലൊരിക്കൽ പത്തായപ്പുരയുടെ താഴത്തുള്ള വലിയ പെട്ടിപ്പത്തായം തുറക്കും. എന്നിട്ട് നാലുപുരയിലേക്കൊരു വിളി, ആരാ അകത്തുള്ളത്? അമ്മ ഉടനെ പുറത്ത് വന്നിട്ടില്ലെങ്കിൽ അമ്മാവൻ്റെ ശബ്ദം കുറച്ചുകൂടി ഉയരും. ഈ നശൂലങ്ങൾ ഒരൊറ്റൊന്നിനും ചെകിടും കൂടി ഇല്ല. അപ്പോഴേക്കും അമ്മ കൊട്ടയും എടുത്ത് വന്നിട്ടുണ്ടാവും. അമ്മാവൻ 3 വടിപ്പൻ നെല്ലളന്നിട്ട് കൊടുക്കും. ഒരാഴ്ചത്തെ ചെലവിനാണത്. അത് മതിയാകുന്നില്ലെന്ന് മുത്തശ്ശി ശുപാർശ ചെയ്തപ്പോൾ അമ്മാവൻ അലറി, ഇവിടെ പന്തീരായിരല്ലേ വിളയണ്, ആരാന്റെ അഞ്ചിന് 2 കുത്താണ്ട് കഴിയാൻ പ്രാർത്ഥിച്ചോളിൻ. അപ്പോൾ എൻ്റെ പിറന്നാളിന് സദ്യ വേണമെങ്കിൽ അമ്മാവൻ കൂടുതൽ നെല്ലളന്നു തരണം. അമ്മാവന് തന്നാലെന്താ, പത്തായത്തിൽ ധാരാളം കിടപ്പുള്ളതല്ലേ. ചോദിക്കാൻ എനിക്കും വയ്യ, തച്ചാലോ എന്നാണ് ഭയം. അമ്മ ചോദിച്ചാൽ നന്നായിരുന്നു. സന്ധ്യയ്ക്ക് കുളിച്ചു പോരുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ചോദിച്ചേക്കൂ. എന്തടാ? ഞാൻ മിണ്ടിയില്ല. എന്ത് ചോദിക്കണ്? അമ്മാമോടേ. നിനക്ക് പ്രാന്താ. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തു പറഞ്ഞാലും എനിക്ക് പ്രാന്താണ്. അമ്മ എൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ കണ്ണുകൾ കവിഞ്ഞൊഴുകി. എടാ, അതിന് മണ്ടേല് വര നന്നാവണം. അമ്മ ഈറൻ തോർത്തുകൊണ്ട് കണ്ണുകൾ തുടച്ചു. അവനെയാണ് പുളിവാറൽ കൊണ്ട് 4 ചാർത്തേണ്ടത്, എൻ്റെയും അമ്മയുടെയും മണ്ടയിൽ തെറ്റായ വരകൾ വരച്ചവനെ. 2 രാത്രിയും ഒരു പകലും കടന്നുപോയി. മനസ്സ് നിറച്ചും വേദനയായിരുന്നു. ആരോടും ഒന്നും പറഞ്ഞില്ല. എന്തു ചെയ്യാം, ഞാൻ അങ്ങനെ മോശക്കാരനായി. ബുധനാഴ്ചയും പുലർന്നു. എൻ്റെ പിറന്നാളാണ്. എനിക്കൊരു ഉത്സാഹവും തോന്നിയില്ല. എൻ്റെ പിറന്നാളാണെന്ന കഥ ദാമോദരൻ അറിയരുതേ. അന്ന് നെല്ലളന്നു കൊടുക്കുന്ന ദിവസമാണ്. രാവിലെ പെട്ടിപ്പത്തായം തുറന്നു. അമ്മാവൻ അകത്തേക്ക് വിളിച്ചു, ആരാ അവിടെ? അമ്മ കൊട്ടയും എടുത്ത് പത്തായപ്പുരയിലേക്ക് ചെന്നു. ഉമ്മറത്തെ പടിഞ്ഞാറേ അറ്റത്ത് ചിതൽ പിടിച്ചു നിൽക്കുന്ന തൂണും ചാരി ഞാനിരിക്കുകയാണ്. കിളിവാതിലിലൂടെ നോക്കുമ്പോൾ അമ്മാവൻ നെല്ലളന്നിടുന്നത് കാണാം. 3 വടിപ്പൻ അളന്ന ശേഷം അമ്മാവൻ പത്തായം അടയ്ക്കാൻ തുടങ്ങുമ്പോൾ അമ്മ പതുക്കെ പറഞ്ഞു, ഇന്ന് കുഞ്ഞികൃഷ്ണൻ്റെ പിറന്നാളാ. എൻ്റെ ഹൃദയം തുടിച്ചു. ഞാൻ വിചാരിച്ച പോലെയല്ല. എൻ്റെ അമ്മ എത്ര നല്ല അമ്മയാണ്. അതിന് മനേക്കാവില് അരക്കൂട്ട് പായസം കൂടി നേർന്നിട്ടുണ്ട്. നാലിടങ്ങഴിയും കൂടി. ഇടിവെട്ടുന്ന സ്വരത്തിൽ അമ്മാവൻ പറഞ്ഞു, ആരേ പറഞ്ഞത് നേരാൻ? നേർന്നിട്ടുണ്ടെങ്കിൽ നേർന്നോര് കഴിച്ചേളോണ്ടു.
ഓന് ദണ്ണം പിടിച്ചപ്പോ നേർന്നതാ. ഓന്റെ തന്തോട് പറ, കാക്കാശിന് അയാളെക്കൊണ്ട് ഉപകാരമുണ്ടോ? എന്റെ ഇഷ്ടത്തിന് നടത്തിയതല്ലല്ലോ. എന്നേടി ഇവിടെ പെണ്ണുങ്ങൾ കാര്യം പറയാൻ തുടങ്ങിയത്? ഓപ്പോടല്ലാതെ പിന്നെ ആരോടാ പറയാ? ഓപ്പയുടെ കുട്ടിയാച്ചാൽ. ഒരുമ്പെട്ടോളെ നിന്നെ ഞാൻ. ഒരടി പൊട്ടുന്ന ശബ്ദം. കിളിവാതിലിലൂടെ നോക്കുമ്പോൾ അമ്മ പത്തായത്തിന്റെ മുകളിലേക്ക് കമിഴ്ന്നു വീഴുന്നു. എന്റെ അമ്മേ! ഞാൻ അറിയാതെ നിലവിളിച്ചു പോയി. അകത്തുള്ളവരെല്ലാം ഉമ്മറവാതിൽക്കൽ വന്ന് പത്തായപ്പുരയിലേക്കൊന്ന് നോക്കി തിരിച്ചുപോയി. മുത്തശ്ശി മാത്രം രണ്ടു വട്ടം ഉച്ചത്തിൽ ജപിച്ചു, നാരായണ നാരായണ. കുറച്ചു കഴിഞ്ഞപ്പോൾ നെല്ലുകൊട്ടയുമെടുത്ത് അമ്മായി പത്തായപ്പുരയുടെ ഒതുക്കുകളിറങ്ങി വന്നു. അപ്പോൾ കവിൾത്തടങ്ങളിലൂടെ കണ്ണീർ ഒഴുകിയിരുന്നു. ഇടത്തെ പുരികത്തിന് മുകളിൽ ചോരയും. ആ പിറന്നാൾ ദിവസം ഞാൻ കുളിച്ചില്ല. അമ്മ എന്നെ നിർബന്ധിച്ചതുമില്ല. അതിൽ പിന്നെ 20 പിറന്നാളുകൾ കടന്നുപോയി. ഇന്ന് അമ്മയും അമ്മാവനും മുത്തശ്ശിയുമില്ല. ഇരുട്ട് നുഴഞ്ഞു കയറുന്ന അന്തരീക്ഷത്തിലേക്ക് കണ്ണോടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നു, നാളെ എന്റെ പിറന്നാളാണ്.